Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
kim jong un ഉത്തര കൊറിയയുടെ ഏകാധിപതി. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആണവശക്തിയും ക്രൂരശാസനങ്ങളും സംയുക്തമായ ഭീകരനായ നേതാവ്. ആണവ പരീക്ഷണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും മനുഷ്യത്വമില്ലാത്ത നിയമങ്ങളുമെല്ലാം കിം ജോങ് ഉന്നിന്റെ ഭരണത്തിന്റെ പ്രത്യേകതയാണ്. അദ്ദേഹം തന്റെ പ്രതിസന്ധികളെക്കുറിച്ചും എതിരാളികളെ നിശബ്ദമാക്കാനുള്ള തന്റെ നിർദ്ദയരഹിതമായ സമീപത്തെക്കുറിച്ചും ലോകത്തിന് പലതവണ തെളിയിച്ചിരിക്കുന്നു.
കിം ജോങ് ഉന്റെ ഭീകരതയുടെ ഉദാഹരണങ്ങളിലൊന്നാണ് രണ്ടായിരത്തി പതിമൂന്നിൽ നടന്നത്. തന്റെ സ്വന്തം അമ്മാവനായ ചാങ് സോങ് തേക്കിനെ ഭരണകൂട വിരുദ്ധതയിലൂടെ വ്യാജമായി കുറ്റാരോപിച്ച് മരണശിക്ഷ വിധിച്ചിരിക്കുന്നു. ഇതുമാത്രമല്ല വാർത്തകളിൽ പറയുന്നത്, ചാങ് സോങ് തേക്കിനെ പട്ടിണിക്ക് കിടത്തിയ നായ്ക്കളുടെ മുന്നിലേക്ക് എറിഞ്ഞുകൊന്നു എന്നും ഈ കാഴ്ച കാണാൻ കിം ഉണ്ടായിരുന്നു എന്നും ചില വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ക്രൂരത ലോകമാകമാനം ഞെട്ടലുണ്ടാക്കി. കിം ജോങ് ഉന്റെ ഭീകരവും വിചിത്രവുമായ ശൈലിയെക്കുറിച്ച് ലോകം കൂടുതൽ അറിഞ്ഞു. ഉത്തര കൊറിയയിൽ കിം ജോങ് ഉൻ നടപ്പിലാക്കിയ ചില കർശന നിയമങ്ങൾ ലോകത്ത് മറ്റൊരിടത്തും കാണാനാകില്ല. സാധാരണക്കാരനായ ഒരാളും ഉന്നത ഉദ്യോഗസ്ഥനും നിയമലംഘനത്തിനായി കഠിനമായ ശിക്ഷ നേരിടേണ്ടി വരും. ഇത്തരം നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ വധശിക്ഷ വരെ ലഭിക്കും. മൂന്നാം തലമുറ ശിക്ഷ, ത്രീ ജനറേഷൻസ് ഓഫ് പണിഷ്മെന്റ്. ഉത്തര കൊറിയയിൽ ചിന്താപരമായ രാഷ്ട്രീയ വിപ്ലവം നടത്താൻ ശ്രമിക്കുന്നവരുടെ കുടുംബത്തിലെ മൂന്ന് തലമുറകൾക്കും ശിക്ഷ വിധിക്കുന്നതാണ്. വിദേശ മാധ്യമങ്ങളെ ഉപയോഗിക്കുക. വിദേശ വാർത്തകൾ വായിക്കുന്നവർ അല്ലെങ്കിൽ ഉത്തര കൊറിയയുടെ സർക്കാർ വിരുദ്ധമായുള്ള ചർച്ചകളിൽ പങ്കെടുക്കുന്നവർക്ക് കഠിന ശിക്ഷയാണ് ഉണ്ടാവുക. പലപ്പോഴും ഇവർക്ക് വധശിക്ഷ അല്ലെങ്കിൽ ഗുരുതരമായ തൊഴിൽ തടവ് അനുഭവപ്പെടാറുണ്ട്. ഫലപ്രദമായ ഹെയർ സ്റ്റൈൽ നിയമം. ഉത്തര കൊറിയയിൽ സർക്കാർ അംഗീകരിച്ച പത്ത് പുരുഷന്മാരുടെ ഹെയർ സ്റ്റൈലുകളും പതിനെട്ട് സ്ത്രീകളുടെ ഹെയർ സ്റ്റൈലുകളും മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതിനപ്പുറമുള്ള തലമുടി ശൈലികൾ ലംഘിച്ചാൽ അധികാരികൾക്ക് അതിനെക്കുറിച്ച് നടപടികൾ എടുക്കും. പൊതുവായി അപമാനിക്കപ്പെടൽ, തിരുത്തലിനുള്ള നിർബന്ധിത നിർദ്ദേശം എന്നിങ്ങനെ ശിക്ഷ നൽകുന്നു. ട്രാവൽ നിയന്ത്രണങ്ങൾ. ഉത്തര കൊറിയയിൽ നാട്ടുകാരുടെ യാത്ര കടുത്ത നിയന്ത്രണങ്ങൾക്കിടയിലായിരിക്കും. നഗരങ്ങൾക്കും ജില്ലകൾക്കുമിടയിൽ യാത്ര ചെയ്യാൻ പ്രത്യേക പരിഗണനയുള്ള യാത്രാ അനുവാദം ആവശ്യമാണ്. അനുമതിയില്ലാതെ യാത്ര ചെയ്യുന്നത് തടഞ്ഞുകെട്ടലോ കഠിനാധ്വാനത്തിലേക്കുള്ള ശിക്ഷയുമായിരിക്കും. ഓപ്പറേറ്റിംഗ് മീഡിയ ഉപകരണങ്ങൾ. വിദേശ ചലച്ചിത്രങ്ങൾ കാണുക, സംഗീതം കേൾക്കുക അല്ലെങ്കിൽ വിദേശ ഡിവൈസുകളോ ഫോൺ കോളുകളോ ഉപയോഗിക്കുന്നത് കടുത്ത കുറ്റമാണ്. അത്തരം പ്രവർത്തനങ്ങൾ തടഞ്ഞുകെട്ടലിന് അല്ലെങ്കിൽ ചിലപ്പോൾ മരണത്തിലേക്ക് വരെ നയിക്കും. വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങൾ. സ്വതന്ത്രമായ മതാനുഷ്ഠാനവും പാർട്ടി അനുമതിയില്ലാതെ സംഗീതം, സിനിമകൾ, ഫാഷൻ എന്നിവ ഉപയോഗിക്കുന്നതും തടയപ്പെടുന്നു. അത്തരം നിയമങ്ങൾ ലംഘിക്കുന്നത് തടവിനോ കഠിനാധ്വാനത്തിനോ വിധിവരുത്താം. രാഷ്ട്രീയ പ്രതിപക്ഷം. ഉത്തര കൊറിയയിൽ സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ചിന്തകൾ തുടങ്ങിയവ മൗലികപരമായി കുറ്റകൃത്യങ്ങളാണ്. പാർട്ടിക്കെതിരായ കുറ്റകൃത്യങ്ങൾ തടവിനും വധശിക്ഷയ്ക്കും വരെ നയിക്കാം.
ആണവശക്തിയും ഭീഷണിയും. കിം ജോങ് ഉൻ പിതാവായ കിം ജോങ് ഇല്ലിനേക്കാൾ കൂടുതൽ ആണവായുധ ആയുധങ്ങളുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ഇരുപത്തിയഞ്ച് മിസൈൽ പരീക്ഷണങ്ങൾ നടന്നു. രണ്ടായിരത്തി പതിനേഴിലെ ആണവ പരീക്ഷണം ലോകത്തിൽ ഏറ്റവും അധികം ശക്തിയുള്ളതായിരുന്നു. അത് ഹിറോഷിമയിൽ പതിച്ച ബോംബിനെ അപേക്ഷിച്ച് പത്ത് മടങ്ങ് ശക്തിയുള്ളതായിരുന്നു എന്നാണ് അറിവ്. ഉത്തര കൊറിയയുടെ ഹ്വാസോങ് സെവൻറ്റീൻ എന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ അമേരിക്കയുടെ ഭാഗങ്ങളെയും വരെ ആക്രമിക്കാൻ ശേഷിയുള്ളതായി പറയപ്പെടുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങളും ദേഹോപദ്രവങ്ങളും. കിം ജോങ് ഉന്നിന്റെ ഭരണം മനുഷ്യാവകാശങ്ങൾ വ്യാപകമായി ലംഘിക്കുന്ന ഭരണകൂടമാണ്. തന്മൂലം ജയിലുകൾ, പീഡനങ്ങൾ, നിരന്തരമായ തടവുകൾ എന്നിവയൊക്കെയാണ് ഉത്തര കൊറിയൻ ജനങ്ങൾ നേരിടേണ്ടി വരുന്നത്. യു എൻ എയുടെ രണ്ടായിരത്തി പതിനാലിലെ റിപ്പോർട്ടിൽ ഉത്തര കൊറിയയിലെ പീഡനങ്ങളും നിര്യാതികളായ കുടുംബങ്ങളെയും തടവിലും മറ്റ് പരിധികളിലും ഉള്ളവരുടെ അവസ്ഥയെക്കുറിച്ചും വിശദമായി വിവരിച്ചിരിക്കുന്നു.
കിം ജോങ് ഉന്നിന്റെ ഭീകരവും രക്തസാക്ഷികളായ പ്രവർത്തനങ്ങൾ ലോകത്തെ മുഴുവൻ വിറപ്പിക്കുന്നു. ഉത്തര കൊറിയയിലെ ജനങ്ങൾ മനുഷ്യാവകാശങ്ങൾക്കായി പോരാട്ടം നടത്താൻ കഴിയാതെ നിശബ്ദമാക്കപ്പെട്ടവരാണ്. ലോകം ഇപ്പോൾ ഇതിനെ എങ്ങനെ നേരിടുമെന്നതും ഇക്കാര്യത്തെക്കുറിച്ചുള്ള തുടർ നടപടികളുമാണ് വളരെ പ്രാധാന്യപ്പെട്ടതാണ്. ഉത്തര കൊറിയ എന്ന ആധുനിക ഭൂമിയിലെ നഗരത്തിൽ നിന്ന് അവിടുത്തെ ജനങ്ങൾക്ക് എന്നെങ്കിലും മോചനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.